കംസന്റെ സൈന്യത്തിൽ ത്രിണവർത്ത് എന്നൊരു അസുരനുണ്ടായിരുന്നു. അവൻ ഒരു ചുഴലിക്കാറ്റ് പോലെയായിരുന്നു. വസുദേവർക്കും ദേവകിക്കും ജനിച്ച എട്ടാമത്തെ കുട്ടി ജീവിച്ചിരിപ്പുണ്ടെന്നും ഗോകുലത്തിൽ താമസിക്കുന്നുണ്ടെന്നും കംസിന് അറിയാമായിരുന്നതിനാൽ അവനെ കൊല്ലാൻ ത്രിണവർത്തിനെ അയച്ചു. ഗോകുലത്തിൽ പ്രവേശിച്ച ഉടനെ പട്ടണത്തിൽ ഒരു പൊടിപടലം ശക്തമായി കിടന്നു. സൂര്യൻ അസ്തമിച്ചതായും രാത്രി തുടങ്ങിയതായും തോന്നി. തൊട്ടിലിൽ കിടക്കുന്ന കൃഷ്ണനെ തൃണവർത്ത കണ്ടു. അയാൾ അവനെ എടുത്ത് ആകാശത്തേക്ക് ഉയർന്നു. തൊട്ടിലിൽ മകനെ കാണാത്തപ്പോൾ യശോദ ഭയന്നു. ആകാശത്ത് കൃഷ്ണൻ ഇരുമ്പുപോലെ ഭാരമുള്ളവനായി. തൃണവന് ക്ഷീണിതനും ശ്വാസമുട്ടുന്നവനുമായിരുന്നു. കൃഷ്ണനെ എറിയാൻ ശ്രമിക്കുന്നതിനിടയിൽ കൃഷ്ണൻ അവന്റെ കഴുത്തിൽ പിടിച്ചു ശക്തമായി അമർത്തി. ശ്വാസം മുട്ടി ഗോകുലത്തിന്റെ മധ്യത്തിൽ വീണു മരിച്ചു. ആളുകൾ ചുറ്റും കൂടിയപ്പോൾ ഒരു ഭീമാകാരമായ രാക്ഷസൻ നിലത്ത് മരിച്ചുകിടക്കുന്നതും ബാലമുകുന്ദ് കൃഷ്ണൻ അവന്റെ നെഞ്ചിൽ കളിക്കുന്നതും അവർ കണ്ടു. യശോദ അതറിഞ്ഞപ്പോൾ ഓടിവന്ന് കൃഷ്ണനെ മടിയിൽ എടുത്തു. ഭൂതവിദ്യ ഒഴിപ്പിക്കാൻ അവൾ പണ്ഡിറ്റുകളെ വിളിച്ചു. കൃഷ്ണന്റെ സംരക്ഷണത്തിനായി ചെയ്ത NarayanaKavacham ഒരു മന്ത്രം അവൾ മന്ത്രിച്ചു. അങ്ങനെ അദ്ദേഹം നാരായണ കൃഷ്ണനെ NarayanaKavacham കൊണ്ട് സംരക്ഷിച്ചു. അതിനാൽ ശ്രീകൃഷ്ണൻ നിസ്സഹായനായ ശിശുവായിരുന്നപ്പോൾ അദ്ദേഹത്തെ കൊല്ലാനുള്ള ദൗത്യത്തിൽ പരാജയപ്പെട്ട നിരവധി അസുരന്മാരിൽ ഒരാളായിരുന്നു തൃണവർത്തൻ. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.